ഞാനിന്ന് നമ്മുടെ കാളി മീഡിയയുടെ ഒരു മരപ്പൊട്ടന് ഒരു മറുപടി കൊടുക്കണം എന്ന് കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആലപ്പുഴയിലുള്ള ഒരു അൻസാരി സുഹേരി ഉസ്താദ് ഒരു സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നല്ലതാണെന്ന് തോന്നി. ഞാൻ ആ വീഡിയോ എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തു. ഇത് കണ്ട നമ്മുടെ കാളി മീഡിയയുടെ ഒരു ഒന്നാം തരം മരവാണം, കാരണം അവൻ എന്നെ അഭിസംബോധന ചെയ്തത് അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ ഇവൻ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ നീ ആ പെൺകുട്ടിയുടെ പേരും സ്ഥലവും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിന്നെ കാണേണ്ട രീതി ഞങ്ങൾ കാണും, നിന്നെ തിരക്കി വീട്ടിൽ ആൾ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ന്യായമായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചിന്തിച്ച് അത് പ്രവർത്തിക്കും. കാരണം ആ പെൺകുട്ടിയുടെ പേര് സ്ഥലവും പറഞ്ഞത് ശരിയായില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിന്റെ വെരിഫിക്കേഷനും മറ്റേതൊക്കെ മറ്റേ അണ്ടിമുക്ക് ശാഖയിൽ അവിടെ എട്ടായിട്ട് മടക്കി നീ അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് ഇറക്കി വിടണ്ട. ന്യായമാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഉസ്താദ് പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, നിങ്ങളിത് ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹം നല്ല രീതിയിൽ ഞങ്ങൾ നടത്തി കൊടുക്കുമെന്നാണ് ഉസ്താദ് ആ വീഡിയോയിൽ പറഞ്ഞത്. അത് കണ്ടിട്ട് നമ്മുടെ ഈ കാളിക്കുട്ടൻ ഒരു വീഡിയോ ആയിട്ട് വന്നു. ഉസ്താദേ, ഉസ്താദിന്റെ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തു, ഞങ്ങൾ രക്ഷണ കുടുംബം ഈ പെൺകുട്ടിയുടെ വിവാഹം നല്ല ഭംഗിയായിട്ട് നടത്തി കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്തു. കാരണം ഉസ്താദ് വേണ്ടി വന്നു ഇവന്റെ കണ്ണ് തുറപ്പിക്കാനെന്ന് ഇവൻ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ പോലും നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ നല്ലതെന്ന് തന്നെ പറയണം. പക്ഷേ ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്നിവന്റെ വീഡിയോയിൽ പറയുമ്പോൾ പോലും ഇവൻ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ രക്ഷണ കുടുംബം കൊടുത്തിട്ടുള്ള സഹായം കൊടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോ സഹിതം, ഫോട്ടോ ചിലതൊക്കെ മാസ്ക് ചെയ്തിട്ടുണ്ട്, അവരുടെ സ്ഥലവും പേരും ഒക്കെ അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. എല്ലാം ഇവൻ യൂട്യൂബ് ചാനലിനകത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വിടുന്ന കൂട്ടത്തിൽ ഒരു അമ്മയുടെ ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ ആ അമ്മയുടെ മുഖം മാസ്ക് ചെയ്തിട്ടില്ല. എടാ പുല്ലേ, ഇവർക്കും ഉണ്ടാ മാനവും അഭിമാനവും ഒക്കെ. എന്നാൽ ഇന്നലെ നമ്മുടെ shafeena beevi ഈ പറയപ്പെടുന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. ആ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സഹായം ആ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഞാൻ കൊടുത്തു. കാരണം ഇത് ഒരു കൈ കൊടുക്കുന്ന മറുകൈ അറിയാൻ പാടില്ല എന്ന് നീ പറഞ്ഞപ്പോൾ ഇത് എനിക്ക് പറയേണ്ടി വന്നതും അല്ലെങ്കിൽ പറയിപ്പിച്ചതും നിന്നെ പോലുള്ള മരവാണങ്ങളാണ്. അപ്പം ഷഫീന അവിടെ ചെന്നിരുന്നു, ഈ പെൺകുട്ടിയെ കണ്ടു, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം സംസാരിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്കത് പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. എന്തായാലും നല്ല പ്രവൃത്തി ചെയ്യുന്നതിനെ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും. ഇവരൊരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ ഈ വെരിഫിക്കേഷനുമായിട്ട് വരുന്ന നീ ആദ്യം നിന്റെ പ്രൊഫൈലിൽ കാണിച്ചിട്ടുള്ള ഈ ശുദ്ധ തെമ്മാടി തരം അത് നീ ആദ്യം ഡിലീറ്റ് ചെയ്ത് ദൂരെ കളഞ്ഞിട്ട് വേണം നീ മറ്റുള്ളവരിലേക്ക് ഞെട്ടിക്കാനായിട്ട് വരാം. നിന്റെ ഞെട്ടൽ കണ്ടൊന്നും പേടിച്ചിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്ന ആളല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സംവിധാനമൊക്കെ പൂട്ടി നമ്മൾ പണ്ടൊക്കെ പണ്ടേ നേരെ വീട്ടിൽ പോയാനായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള വെരിഫിക്കേഷൻ ഒന്നും വേണ്ട. മാന്യമായ രീതിയിൽ പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം എൻ്റെ തലയിൽ ചാണകമല്ല, നല്ല മനുഷ്യനുള്ള ആ തലച്ചോറ് തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് അത് ഞാൻ വേണ്ട രീതിയിൽ പരിഗണിക്കും. എന്താണ് ഇതിന് ഞാൻ മറുപടി കൊടുക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ നമ്മുടെ ഷെഫീന മറുപടി കൊടുക്കുമെന്ന് കേൾക്കാൻ അതൊരു സുഖം തന്നെയാണ്. കാരണം നീ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
ഹായ്, കാളി എന്നൊരു യൂട്യൂബറിന്റെ ഒരു വിഷയം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ കുറേ അധികം തിരക്കുകളിലായതുകൊണ്ട് എനിക്ക് ഈ വിഷയം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
വിൻസ് ടി വി നവാസ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്തതായിട്ട് അതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ആ പറഞ്ഞ അതിനകത്ത് പറഞ്ഞ സ്ത്രീ പെൺകുട്ടി അത് നമ്മുടെ ഗ്രൂപ്പിലാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ആ വിഷയം ഒന്ന് പബ്ലിക്കിന് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഈ പെൺകുട്ടി വരുന്നു. എന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നു. എന്റെ വീഡിയോകളൊക്കെ കണ്ട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഞാൻ ചിലപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന രീതിയിലാണ് വന്നത്. ഞാൻ എൻ ജി ഒ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല, എനിക്കത് തീർത്തും ഇഷ്ടമില്ല. സ്പെഷ്യലി മാരേജ് പോലുള്ള ഫംഗ്ഷൻ ഒന്നും പൈസ പിരിക്കുന്നതിനോട് എനിക്ക് തീർത്തും വിയോജിപ്പാണ്, അതേത് കമ്മ്യൂണിറ്റി ആയാലും. അപ്പോൾ ഈ കുട്ടി വന്ന് റിക്വസ്റ്റ് ആണ് തരുന്നത്. ഈ റിക്വസ്റ്റ് പ്രകാരം ഞങ്ങളുടെ ഇതിനകത്ത് വന്ന അഭിപ്രായം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പം കുറച്ച് പേര് ചേർന്നിട്ട് അവർ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അതിൽ ഈ കുട്ടിക്ക് പൈസ കൊടുക്കാൻ തീരുമാനമാകുന്നു. അവരാൽ കഴിയുന്ന ഒരു ഫണ്ട് അവർ ചേർത്ത് വയ്ക്കുന്നു. ആദ്യം ചെറിയ തുകയാണ് കുട്ടി ചോദിച്ചത്, പിന്നീട് അത് ഇത്തിരി വലിയ തുകയായി. അപ്പോൾ കുറച്ചുകൂടെ ടൈം എടുത്ത് ഇത്ര ഡേറ്റിന് മുമ്പ് ഈ പൈസ സേവ് ചെയ്യാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ബഹളം അവിടെ നടക്കുന്നു. ഗ്രൂപ്പിലുള്ള ഒരാൾ അൻസാരി ഉസ്താദിനെ വിവരം അറിയിക്കുന്നത്. ഇത് എന്റെ അറിവോടുകൂടിയല്ല, അവരുടെ തന്നെ കാര്യമാണ്. അൻസാരി ഉസ്താദും പിന്നെ കാളിയും തമ്മിൽ നടന്ന ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പം കാളി എന്ന യൂട്യൂബറിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഗ്രൂപ്പിലാണ് ഈ കുട്ടി ആദ്യം വന്നത്. അവിടെ ഇസ്ലാമിക ആൾക്കാരുണ്ട്, യുക്തിവാദികളുണ്ട്, സംഘിവാദമുള്ളവരുമുണ്ട്, മങ്കിവാദമുള്ളവരുമുണ്ട്, എല്ലാ വാദക്കാരും ഉള്ള ഒരു ഗ്രൂപ്പാണ് എന്റെ സൗഹൃദ കൂട്ടായ്മ. അപ്പൊ അതിനകത്ത് ഫണ്ടിട്ടവരിൽ കൂടുതലും ഹിന്ദു വിഭാഗത്തിലുള്ളവർ തന്നെയാണ്, മുസ്ലിങ്ങളും ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ ഒരു ജാതീയ വ്യത്യാസ വേർതിരിവ് ഇല്ല ഒരു വിഷയം. എന്നിട്ടും ഞാനൊരു പോസ്റ്റ് ഇട്ടു. കാളിയും ഉസ്താദും തമ്മിലുള്ള സംസാരം ഹിന്ദുക്കൾ കൊടുക്കുന്നില്ല, മുസ്ലിങ്ങൾ കൊടുക്കുന്നില്ല, ഹിന്ദുക്കൾ കൊടുക്കുന്നുണ്ട്, മുസ്ലിങ്ങളുടെ വേണ്ട എന്നൊക്കെയാണ്. ഇതറിയാൻ വേണ്ടി ഞാൻ ആ പെൺകുട്ടിയെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ആ വോയിസ് ഞാൻ പുറത്തു വിടുന്നില്ല. അതിന്റെ റീസൺ അതിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ചാണ്. Because ഇതിനകത്ത് ഞാൻ ഇൻവോൾവ്ഡ് ആണല്ലോ, എപ്പോഴായാലും ഒരു വൃത്തികെട്ട സംസാരം വന്നാൽ അത് പുറത്തു വിടാൻ വേണ്ടി. അപ്പൊ കാളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃത്യമായ തെളിവുകളോ ഡീസന്റ് കാര്യങ്ങളോ ഇല്ലാണ്ട് ഞാനൊരു വിഷയത്തിലേക്ക് സംസാരിക്കാനോ പറയാനോ വരത്തില്ല. നിങ്ങൾക്കിത് മതവൽക്കരിക്കുകയും നിങ്ങൾക്കിത് ജാതിബോധത്തിന്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൾഗാരിറ്റി കൊണ്ടുവരാനോ ഒക്കെ ആയിരിക്കും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. ഈ വിഷയത്തിൽ ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു താല്പര്യവുമില്ല, ഞങ്ങളാരും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അൻസാരി ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇവിടെ എൻ ജി ഒസ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. കാളി ഇതിനകത്ത് സൂചിപ്പിച്ചൊരു കാര്യം, ഈ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാൽ നവാസിന് എന്തോ മുക്കി പിടിക്കും, രണ്ടു ദിവസം സമയം കൊടുക്കുന്നു, മൂന്ന്, നീ ഒരു ഞൊട്ടയും പുടുങ്ങാനില്ലടാ, മനസ്സിലായ? നിനക്ക് നിന്റെ ചാനലിൽ കൂടെ നിന്റെ അപരാധം ഞാൻ പല പ്രാവശ്യം കേട്ടതാണ്, പലരും വന്ന് പറഞ്ഞിട്ടുമുണ്ട്. നീ പറയുന്ന എല്ലാ അപരാധത്തിനും മറുപടിയുണ്ട്. പിന്നെ ഈ നാട്ടില് സ്പർദ്ധത ഉണ്ടാക്കിക്കൊണ്ടാണ് നിന്റെ ഈ നെകളിപ്പ്, ഇത് നീ മുന്നേറാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ നിനക്ക് കിട്ടുന്ന സപ്പോർട്ട് കൊണ്ട് ഒരു ഒരു പ്രത്യേക തരത്തിൽ നിന്റെ ചാനൽ വളരും എന്നതിനപ്പുറം സമൂഹത്തിന് പ്രത്യേകിച്ച് ഉപകാരം ഒന്നുമില്ല. കേരളത്തിൽ വേറെ ഏത് നാട്ടിലില്ലാത്തതുപോലും കേരളത്തിലുള്ളൊരു മതമൈത്രി അത് തകർക്കാനായിട്ട് നീ ശ്രമിക്കണ്ട. ഇരുന്ന് അപരാധം മാത്രം വിളമ്പുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. ചുറ്റും ഇറങ്ങി നോക്കണം. ഒരു അവസ്ഥ കേട് വരുമ്പോൾ ഇന്ന മതമൊന്നും ഇന്ന ജാതിയൊന്നും ഇല്ല. അപ്പൊ നീ ഇസ്ലാം വിഭാഗത്തിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ താറടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഒരു പ്രവർത്തനത്തിലാണ് നീ ഈ ഒരു കാര്യം ചെയ്തത്. രക്ഷ എന്തോ ചെയ്തു. ആ പെങ്കൊച്ച് പറഞ്ഞ നേരെ റിവേഴ്സ് എഫക്റ്റ് ആണ്. ഞാൻ ചോദിച്ചോളോട്, നിനക്ക് ഞങ്ങളുടെ പണം വേണ്ടേ? അതങ്ങ് തുറന്നു പറയുക, ഞങ്ങൾക്ക് താല്പര്യമില്ല, ചെയ്യാൻ താല്പര്യമില്ല, കഴിഞ്ഞു. ഞങ്ങളുടെ പണം വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ അവൾ പറയണ ചേച്ചി ഇതെന്റെ അറിവോടെയല്ല, ആ പെൺകുട്ടി ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടോ അത് പറഞ്ഞിട്ടില്ല. നവാസിന്റെ വീട്ടിലൊരു പെൺകുട്ടിക്കാണോ ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിൽ നീ പറയുമോ? ആ പെൺകുട്ടി ഹെർ സെൽഫ് എണ്ണൂറ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ വന്ന് അവളുടെ പേരും അഡ്രസ്സും അവളുടെ ഡീറ്റെയിൽസും ഇട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ആ വിവരം അറിഞ്ഞത്. അല്ല, ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയി അന്വേഷിച്ചതല്ല. അവക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൾ തുറന്നു പറയാം. അതിന് നീ ഉണ്ടാക്കിക്കൊണ്ട് വരണ്ട. നീ നിന്റെ പോക്കറ്റിൽ നിന്നല്ലല്ലോ കൊടുക്കുന്നത്, ഒരു സംഘടനയല്ലേ കൊടുക്കുന്നത്. അവർ വന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾക്കത് പുല്ലുവിലയാണ്. കാരണം ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ആ പെൺകുട്ടിക്ക് ആവശ്യമായ സഹായം നമ്മളെ കൊണ്ട് കഴിയണം, നമ്മൾ ചെയ്യും. ചെയ്യാൻ പറ്റില്ലേ മൗനമായിരിക്കും. അതിനപ്പുറം ആ പെണ്ണിന്റെ തലയിൽ കയറാനോ ആ പെണ്ണിന്റെ ഫോട്ടോ റിവീൽ ചെയ്യാനോ ഒന്നുമില്ല. പക്ഷെ കൂടുതൽ വിളഞ്ഞാൽ കംപ്ലീറ്റ് എടുത്ത് ഞാൻ പുറത്തിടും. കാരണം ഒന്നിനു മുമ്പേ നീ ജിഹാദി ജിഹാദി എന്ന് വിളിക്കുന്ന നിന്റെ അച്ഛൻ ജിഹാദിയായിരുന്നു, നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ജിഹാദിയായിരുന്നു, അതോ നീ രാജ്യദ്രോഹിയാണോ? ഇത്തരത്തിൽ സ്പർദ്ധത പറഞ്ഞ് പ്രചരിപ്പിച്ച് ഒരു സമൂഹത്തെയും മറ്റു സമൂഹത്തെയും തമ്മിൽ തമ്മിൽ അടുപ്പിക്കുമ്പോൾ നിനക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതരം റോക്കറ്റ് വിക്ഷേപണം ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. എന്നെ കൊണ്ട് ഓരോന്ന് പറയിക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ആ പെൺകുട്ടിയുടെ കേസ് ഞാൻ റിവീൽ ചെയ്യാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്, എനിക്കത് പറയാൻ ആഗ്രഹമില്ല. പിന്നെ നാണക്കേടുള്ളവർ അങ്ങനെ വന്ന് സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ അവിടെ മറ്റേ കളി കൊണ്ട് ആ പെൺകുട്ടിക്ക് അപമാനം ഉണ്ടാക്കി കൊടുക്കരുത്. ഒരു രീതിയിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഈ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇനി നീ വേടന്റെ കേസ് എടുത്തത് അത് ഞാൻ അടുത്ത വീഡിയോ നിനക്ക് തരാം. ഓക്കെ.
അപ്പോ ഇതാണ് നിനക്കുള്ള ഒരു മറുപടി. ഇനി ഇതിൽ കൂടുതൽ നീ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതും തരാൻ തയ്യാറാണ്. എന്താണെങ്കിലും ആ ഒരു സഹോദരിയുടെ വിവാഹം നല്ല രീതിയിൽ നടക്കട്ടെ. അതിനുവേണ്ടി ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ അതിനുള്ള പ്രതിഫലം സർവശക്തൻ തരട്ടെ. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടട്ടെ. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലാതെ ചൊറിയാൻ വരരുത്. അതുകൊണ്ട് ഇത്തരം വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നീ ഒന്ന് ആലോചിച്ചോണം, നിന്റെ പ്രൊഫൈലിൽ നീ ചെയ്യുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് നീ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതലൊരു മറുപടി നിനക്ക് തരാനില്ല. പിന്നെ നീ ജിഹാദി എന്ന് വിളിച്ചത്, ജിഹാദി എന്ന് നീ എന്നെ വിളിക്കുമ്പോൾ നീ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, നീ എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നീ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിന്റെ വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ ഇന്ന് വരെ ഒരു മതത്തിനെതിരെയോ അല്ലെങ്കിൽ ഒരു ജാതിക്കെതിരെയോ ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. പൊളിറ്റിക്സ് പരമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ നടത്താറുണ്ട്. എൻ്റെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ തെമ്മാടിത്തരം കാണിക്കുമ്പോൾ അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അത്തരത്തിലുള്ള ജാതിയും മതവും അല്ലെങ്കിൽ അങ്ങനെ ഇവിടെ വർഗീയത മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ലേബലൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ചാർത്തി തരുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി ഈ സഹോദരിയുടെ പേരും പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.